Hi guys, നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൊല്ലം സുധിയുടെ വീടും വീടിനെ കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊന്നും വിട്ട കാര്യമാണ്. ഞങ്ങൾ പേഴ്സണലി ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നുകൂടെ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെൻറ്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു പത്താളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി. അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ മീഡിയ ഇൻ്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷേ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എങ്കിൽ ഞാൻ പറയാം. ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് ഇത് കേട്ടൊരു പക്ഷേ സഹതപിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും രേണുവിൻ്റെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മൾ ഒരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നു. ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഒന്നും ഉണ്ടാവുമെന്ന് കരുതിയിട്ടല്ല ഇതിനകത്ത് നിന്നത്. പക്ഷേ സുരാജ് വെഞ്ഞാറമ്മൂട്, അതേപോലെ സുരേഷ് ഗോപി, അതേപോലെ ഫ്ലവേഴ്സ്, ഇവരൊക്കെയാണ് വീടുണ്ടാക്കി കൊടുക്കുന്നത്. ഇവർ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ആദ്യമായി സ്പോൺസർഷിപ്പ് നൽകിയ പലരും പിന്മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളൊരു സാമ്പത്തിക പ്രശ്നത്തിലേക്ക് പോയതും പല സമയങ്ങളിലും പല വിട്ടുവീഴ്ചകളും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നത്. അതിൽ ഏറ്റവും വലിയ ഒരു വിട്ടുവീഴ്ചയായിരുന്നു, അവർ വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളൂ, ഏറ്റവും വലിയ വിട്ടുവീഴ്ചയായിരുന്നു പുറത്തെ പ്ലാസ്റ്ററിങ്. ഞങ്ങൾക്കുള്ളിൽ പ്ലാസ്റ്ററിങ്, ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തെന്ന വ്യക്തിയോട് തന്നെ ഞങ്ങൾ പറയായിരുന്നു പുറത്തും എങ്ങനെയും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക, എന്നിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറയായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ഇഷ്യൂ ആവുമെന്നോ അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ അടർന്നു പോയത് വലിയ പ്രശ്നങ്ങളാക്കി എടുക്കും അല്ലെങ്കിൽ അവരതിങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. സ്വാഭാവികമായിട്ടും ഞങ്ങൾ കരുതുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ചോർച്ചയില്ലാതെ അല്ലെങ്കിൽ എന്താ പറയുക, അടച്ചുറപ്പുള്ളൊരു വീട് ഉള്ളിൽ ആണല്ലോ മെയിനായിട്ട്. പുറത്തെ ബാഹ്യ ഭംഗിയേക്കാളും കൂടുതൽ ഉള്ളിലാണല്ലോ വേണ്ടത് കാര്യമായിട്ടുള്ള ഇത്. അവിടെ വീടിനൊരു ക്രാക്കോ അല്ലെങ്കിൽ കോൺക്രീറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള തറയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതിൻ്റെ സ്ട്രക്ചറൊക്കെ വളരെ സ്ട്രോങ് ആണ്. പുറത്തുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് ചില സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കിയെന്നല്ലാതെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് ഞങ്ങൾ ഉപദ്രവിച്ചു രേണുവിൻ്റെ ഫാദർ അവരെല്ലാവരും കൂടെ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിലർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, നിങ്ങളും ഒരുപാട് ഉപദ്രവിച്ചില്ല, ഞങ്ങളൊന്നും ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു കമൻറ്റിലോ ഒന്നും മോശമായിട്ട് അവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അത് കുറച്ച് യൂട്യൂബേഴ്സ്, ചില യൂട്യൂബേഴ്സ്, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ആണ് കൂടുതലും അവർക്കെതിരെ ഈ പ്രശ്നങ്ങളൊക്കെ, I mean നമ്മുടെ വാക്കുകളും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ വളരെ രീതിയിൽ കട്ട് ചെയ്തെടുത്തും എഡിറ്റ് ചെയ്തെടുത്തും അവർക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. നമ്മൾ മോശമായിട്ടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല അവരെ എവിടെ. പക്ഷേ അവർ അത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഉണ്ടാക്കി കൊടുത്ത വീടിനെ അവർ ചൂസ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർക്ക് ജോലിയില്ലാത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഞങ്ങൾ ഗ്രൂപ്പ് വഴി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു വീടിനും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അല്ലെങ്കിൽ എന്തിനും പല പല രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്. പക്ഷേ എങ്കിൽ പുതിയ കസ്റ്റമേഴ്സോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരോ ഞങ്ങളെ തേടി വരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ എനിക്ക് സമൂഹ മാധ്യമത്തിലൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഒരിക്കലും ഒരു കുടുംബത്തെ സഹായിച്ചു അല്ലെങ്കിൽ അച്ഛൻ മരിച്ചുപോയ രണ്ട് കുട്ടികൾക്ക് വീടുണ്ടാക്കാൻ ഇറങ്ങിയതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന കുറച്ച് ആൾക്കാരാണ് ഞങ്ങളിപ്പോൾ. ഞങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Kerala home design KHD KHDC എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. അതുവഴി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ ജോലി കൊടുക്കണം. അത് ആ ഗ്രൂപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾ കൈവടിയരുത്. ദയവ് ചെയ്ത് ഒരവസരം അവർക്കെല്ലാവർക്കും കൊടുക്കണം. അവരിലെ പല ആൾക്കാരും ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ടിലാണ്. ഗ്രൂപ്പും വളരെയധികം റീച്ചൊക്കെ കുറഞ്ഞ വലിയ പ്രശ്നത്തിലാണ് നിൽക്കുന്നത് ഈ ഒരു വിഷയത്തിൻ്റെ കാര്യത്തിൽ. ഞാനിത് തുറന്നു പറയുന്നതുകൊണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓക്കെ, അവർ തകർന്നു പോയല്ലോ എന്ന് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അയ്യോ, ഒരു കുടുംബത്തിന് സഹായിച്ചതിൻ്റെ പേരിൽ അവർക്ക് ഇങ്ങനെ പറ്റിയോ എന്ന് സഹതപിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാം എനിക്കറിയാം. പക്ഷേ തുറന്നു പറയാതിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. തുറന്ന് പറഞ്ഞേ തീരൂ. പിന്നെ അതിലെല്ലാം ഉപരി നമ്മൾ വീട് പണിയുടെ ബന്ധപ്പെട്ടിട്ട് കുറേ ഫിലിം ഫീൽഡിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ ചിലരൊക്കെ വിളിക്കാറുണ്ട്, എപ്പോഴും സംസാരിക്കാറുണ്ട്. ഇന്നലെ ഒരാളായിട്ട് സംസാരിച്ചിരുന്നു. പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞു, ഫിറോസ് കുറേ ആയി നിന്നെ വിളിച്ചിട്ട്, വിളിക്കാതിരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ട് എന്താ നിൻ്റെ അടുത്ത് പറയാം, എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും ഒരുപാട് വിഷമങ്ങളൊക്കെ ഇതിൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കാണുന്ന ഒരാളുണ്ട് ദൈവം, അദ്ദേഹം നിങ്ങളെ കൈവടിയില്ല എന്നാണ് ഈ പറയുന്ന ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഒരു ദൈവത്തെ വിശ്വസിച്ചിട്ട് തന്നെയാണ് നമ്മളിവരെ സഹായിക്കാൻ പോയതും എല്ലാത്തിനും മുന്നിൽ നിന്നത്. അത് തിരിച്ച് വലിയൊരു ഭാരയായി, അത് കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും ആ ശാരിക എന്ന് പറയുന്ന മാഡം വീണ്ടും അത് വിവാദമാക്കിയിട്ടുണ്ട്. ദയവ് ഇത് ഇനിയെങ്കിലും ഞങ്ങൾ വെറുതെ വിടുക. ഞങ്ങളൊരു തെറ്റ് ചെയ്തു, അവർക്ക് വീടുണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ഞങ്ങളത് അംഗീകരിക്കുന്നു. അതോടുകൂടെ ഞങ്ങൾ പരിപാടിയും അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടെ നമ്മുടെ ഉള്ളിലെ നന്മ വീണ്ടും നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒരു പുതിയ വീട്, ഒരു വീട് വളരെ അർഹരായ ഒരാൾക്ക് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ഓട്ടപ്പാച്ചിലിനിടെയാണ് വീണ്ടും പുതിയ വിവാദങ്ങൾ കയറി വരുന്നത് കണ്ടത്. വീണ്ടും അത് കൂടുതൽ ആൾക്കാർ ഒരുപാട് തളർത്തുന്നുണ്ട്. അവർ ഇനിയും ഈ ഒരു വിവാദത്തിലേക്ക് നമ്മൾ പോകണം, ഇനി ഒരു വീടുണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടുന്ന സഹായം നിങ്ങളായിട്ട് ഇനിയും ഇല്ലാതാക്കരുത്. രേണു, നിങ്ങളെ വീടിൻ്റെ പ്ലാസ്റ്ററിങ് ഞങ്ങൾക്ക് ഫണ്ട് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ചെയ്തുതരാം, തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തുതരാം. അല്ലെങ്കിൽ നിങ്ങളിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ മെറ്റീരിയലൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം, ലേബർ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി, അത് കംപ്ലീറ്റ് ഞങ്ങൾ പ്ലാസ്റ്ററിങ് ചെയ്ത് റീപ്ലാസ്റ്ററിങ് ചെയ്ത് തരാം. ഇതിലപ്പുറമൊന്നും നിങ്ങളോട് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ദയവായി ഞങ്ങൾ ഒഴിവാക്കുക, ഞങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങളെ സഹായിച്ചതിൻ്റെ പേരിൽ സഹായിച്ചവരുടെ കുടുംബത്തിന് നിങ്ങൾ പട്ടിണി കിടരുത്. ദൈവം ഒരിക്കലും ഇത് പൊറുക്കില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ആ ഒരു വീട്ടിൽ കയറി താമസിച്ചതിനല്ലേ എത്രയും ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നത്. അപ്പോൾ ആ വീട് നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ കൊണ്ടുവന്നിട്ടില്ലേ? ഈവൻ അന്നൊരു വാസ്തു നോക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഹരിനാരായണൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളി പോലും അദ്ദേഹം ആ പ്ലാൻ മറ്റുള്ള കണ്ടിട്ട് നല്ല അടിപൊളി പ്ലാനാണ്, വാസ്തുപരമായിട്ട് നല്ല ഐശ്വര്യമുള്ള വീടാണെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾക്ക് മോശം വരണമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കി തന്ന വീടല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ തന്നെ നിങ്ങൾക്ക് നന്മകൾ മാത്രമേ വന്നിട്ടുള്ളൂ ആ വീടുണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ഇനിയെങ്കിലും ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് ഞങ്ങൾ വെറുതെ വിടുക, ഞങ്ങൾ ജീവിച്ചോട്ടെ. Okay, please.
Bigg Boss season 7 അവസാനിച്ചതിന് പിന്നാലെ ഉദ്ഘാടനങ്ങളും ഷോകളും ഒക്കെയായിട്ട് വീണ്ടും തിരക്കിലായിരിക്കുകയാണ് നമ്മുടെ Renu Sudhi. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ രേണു ഗ്രാൻഡ് ഫിനാലേക്കായി വീണ്ടും ഹൗസിനുള്ളിൽ എത്തിയിരുന്നു. അടുത്തിടെ വിദേശത്തുൾപ്പെടെ ഉദ്ഘാടന പരിപാടികൾക്ക് പോയ രേണു സുധിക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു കാലത്ത് തന്റെ രൂപത്തിന്റെ പേരിലും മറ്റും രേണു വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വിമർശകരുടെ എല്ലാം വായടപ്പിച്ചാണ് രേണുവിന്റെ ഇപ്പോഴത്തെ വളർച്ച. ഇപ്പോൾ വീണ്ടും ഒരു വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായി രേണു മാറുകയാണ്. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണത്തിന് ശേഷം രേണുവിന് നിർമ്മിച്ചു നൽകിയ വീടാണ് വീണ്ടും വിവാദ വിഷയമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. KHDC എന്ന കൂട്ടായ്മയാണ് രേണുവിനും മക്കൾക്കുമായിട്ട് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ നിർമ്മാണത്തെ ചൊല്ലിയും മറ്റും നിരവധി പരാതികളും ഉയർന്നിരുന്നു. വീട് ചോരുന്നു എന്നുള്ള പരാതിയുമായിട്ട് രേണുവും പിതാവും രംഗത്തും വന്നു. വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സഹായിച്ചവരെ എല്ലാം തള്ളി പറയുന്ന രേണുവിന്റെ നിലപാടിനെതിരെ അന്ന് വലിയ വിമർശനം ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രേണുവിന്റെ ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായ ശാരികയും ഒരു ഫേസ്ബുക്ക് വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വീടിന്റെ മുൻവശം മുഴുവനും പൊളിഞ്ഞു കിടക്കുകയാണെന്നും 1.5 വർഷം മാത്രം പഴക്കമുള്ള വീടാണിതെന്ന് കണ്ടാൽ പറയില്ല എന്നുമായിരുന്നു ശാരിക വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു വീടുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളിൽ വിശദീകരണവുമായിട്ടാണ് വീട് നിർമ്മിച്ച് നൽകിയ ഈ ഒരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ഫിറോസ് രംഗത്ത് വന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഫിറോസിന്റെ പ്രതികരണം. 1050 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ പ്രധാന ഇടങ്ങൾ sit out, living room, dining, 3 bedroom, kitchen, wash area, 2 bath attached റൂമുകൾക്ക് പുറമെ ഒരു കോമൺ ബാത്റൂം എന്നിവയാണ്. KHDC group സ്ഥാപകനായിട്ടുള്ള ഫിറോസും സംഘവും അതിനുശേഷം നിരവധി വിമർശനങ്ങളും അധിക്ഷേപങ്ങളുമാണ് അവർക്ക് കേൾക്കേണ്ടി വന്നിരുന്നത്. നിലവിൽ തന്റെയും തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എല്ലാ ജീവിതം എങ്ങനെയാണെന്നുള്ള വെളിപ്പെടുത്തലാണ് ഫിറോസ് നടത്തിയിരിക്കുന്നത്.